നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ടി എൻ ടി ആണ് ഗൈസ്. ടി എൻ ടി നമ്മൾ കുറച്ച് ടി എൻ ടി ആക്കിയിട്ടുണ്ട്. പതിനെട്ട് ടി എൻ ടി ഉണ്ട്. അടുത്ത ടി എൻ ടിന്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ ടി എൻ ടിന്റെ വീഡിയോ ആയിട്ട് വരും ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് അതിനു മുമ്പ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം നിങ്ങൾ. പിന്നെ എനിക്ക് ഒരു ഇടാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഇതെന്താ ചെടി, എന്താ ഇത് ഗൈസ്? അപ്പോൾ നമ്മൾക്ക് ടി എൻ ടി എടുക്കാം. ഇത് എന്ത് ടി എൻ ടി ആടാ, നോക്കാം. ടി എൻ ടി അടിച്ചു കൊടുക്കാം. ഓ my God, ഇത്രക്കും കുറേ ടി എൻ ടി ഉണ്ട്, പ്രതീക്ഷിച്ചിട്ടില്ല ഗൈസ്. എനർജി ഇതെല്ലാം എന്ത് ടി എൻ ടി ആടാ, അമ്മ അറിയില്ല. ഇത് ഇടടാ, ഇത് ഇടടാ, ഇത് ഇടടാ. Creeper style T N T എല്ലാം ഉണ്ട്. നമ്മളെ മുഖമുള്ള ടി എൻ ടി എല്ലാം ഉണ്ട്. ഇതെന്താ കുറേ ടി എൻ ടി? ഇതൊന്നും വേണ്ട ഇത്. ഓക്കെ, ഇനി ഫിൻ ഫിന്റെ steel rocket T N T എല്ലാം പയ്യെ പിടിക്കാം. നമുക്ക് ആദ്യം ആദ്യം ആക്കേണ്ടത് നമുക്ക് ഈ ടി എൻ ടി ആണ്. ആദ്യത്തത് disco T N T. Disco പോലെ ഉണ്ടാകുന്ന എനിക്ക് തോന്നുന്നത്. നമുക്ക് പൊട്ടിച്ച് നോക്കാം. പൊട്ടിച്ചാലല്ലേ മനസ്സിലാവും. നമുക്ക് ഡിസ്കോ ടി എൻ ടി പൊട്ടിച്ചു കൊടുക്കാം. ഓ my God, മുകളിലെല്ലാം പോയിട്ട് ഡിസ്കോ കളിക്കുന്നു. ഇതെന്ത്? ഇതെനിക്ക് ഇഷ്ടപ്പെട്ടിനോന്ന് ചോദിച്ചാൽ അത്രക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഡിസ്കോ ടി എൻ ടി എന്നെല്ലാം പറഞ്ഞിട്ട് പൊട്ടിയതാ, അതുകൊണ്ട് ലാഗായിട്ട് കാണാത്തത് കൊണ്ടാ എല്ലാന്നാ തോന്നുന്നത്. ആ നമുക്കിനി toxic T N T. Okay, എന്നിട്ട് ബോട്ടില് മറ്റേ ബോട്ടില് നമ്മളെ ആസിഡെല്ലാം ആക്കിയ പോലെ. ഓ, ആസിഡിന്റെ കൂടും ഗൈസ് ഇതിൽ പോയിനെങ്കിൽ. ആ ഒരു മിനിറ്റേക്ക് ഗൈസ്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം ഗൈസ്. നമുക്ക് അടുത്ത ടി എൻ ടി നോക്കാം. ഇത് എനിക്ക് തോന്നുന്നു നല്ലോണം പൊട്ടുമെന്ന്. അതുകൊണ്ട് ഇങ്ങോട്ട് മാറിയിക്കാം, അല്ലെങ്കിൽ ലാഗായിട്ട് പിന്നെ അടുത്ത് പോലും പോകാൻ കഴിയില്ല ഗൈസ്. എന്തെല്ലോ ലേ ഹാങ്ങെല്ലാകുന്നുണ്ട്. ഇപ്പോൾ എന്തോ വലിയൊരു ടി എൻ ടി ആണ് അടുത്ത.
പൊട്ടാൻ നല്ല സമയമുണ്ട്. അപ്പോൾ ഇങ്ങ് വരെ എത്തൂ. ആ ടി എൻ ടിയിൽ ഇത്ര വരെ എത്താനാ? അയേൺ കോളെല്ലാം അപ്പാടെ. ആ ഡാ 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 നോക്കട്ട്. What the heck? ഈ വീഡിയോ ഞാൻ അധികം ലോങ് ലോങ് ആക്കാൻ നോക്കുന്നില്ല. ഗൈസ്, ഭയങ്കര ലാഗ്, ഭയങ്കര ഭയങ്കര. കുറച്ച് അങ്ങോട്ട് നീങ്ങിക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ പണി കിട്ടാൻ സാധ്യത ഉണ്ട്. നല്ലോണം പൊട്ടി ഗോയ്സ്. ഇത് അവിടെ ഈ സ്ഥലം അങ്ങ് ഇല്ലാണ്ടായി. നമുക്ക് വേറെ സ്ഥലത്ത് അങ്ങ് പോയിട്ട് പൊട്ടി. അയേൺ കോളത്തിന്റെ മുമ്പിൽ പോയിട്ട്. അടുത്ത ലാവാ ടി എൻ ടി, ലാവയിൽ ഒഴുകുന്ന ടി എൻ ടി. അതാ ടി എൻ ടി ഇതല്ല, ലാവ ഒഴിക്കുന്നു. അടുത്തത് shock wave T N T. Space micro world.
Two thousand years later.
Guys, അത് കുഴപ്പം പറ്റിയത് സ്റ്റോറേജ് ഇല്ലയെന്ന് പറഞ്ഞു ഗൈസ്. ഡിലീറ്റ് ഓൾഡ് സ്റ്റഫ്. ഞാൻ അങ്ങനെ നമ്മളെ റോബ്ലോക്സ് ഉണ്ട് ഇനി, അത് ഞാൻ ഡിലീറ്റ് ആക്കി ഗൈസ്. റോബ്ലോക്സിന്റെ വീഡിയോ ഇടണമെങ്കിൽ ഗൈസ് നിങ്ങൾ കമൻറ്റ് ചെയ്യ്, നമുക്ക് നോക്കാം വീഡിയോ ഇടണമെന്ന് ഇടണ്ടേന്ന്. ആദ്യം ഒരു മിനിറ്റ് ഗൈസ്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ലാഗായിട്ട് ഇതിൽ കയറാനും പറ്റിയിട്ടില്ല. കയറിയിട്ട് ഗൈസ് ഞാൻ കുറച്ച് സമയം എടുത്ത് കയറാൻ വേണ്ടിയിട്ട്, കുറേ സമയമായി അത് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ലൈറ്റ്നിങ് ടി എൻ ടി എന്താകുമെന്ന് എനിക്കറിയില്ല. എന്താ lightning? Off power of lightning. ഓ എടോ, ഇങ്ങനെയെങ്കിലും നമുക്ക് ക്രീപ്പർ വേഴ്സസ് സ്കെൽട്ടൺ അത് നമുക്ക് അടുത്ത വീഡിയോയിലുണ്ടാവും. അതാകണമെങ്കിൽ ഈ ടി എൻ ടി ആക്കാം, എന്നിട്ട് ആക്കാം. എന്റെ ഐഡിയ, എന്റെ ഐഡിയ എല്ലാവരും പറയലുണ്ട്. എന്റെ ഐഡിയ റോക്കറ്റല്ല വിമാനമല്ല, വിമാനമല്ല റോക്കറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അടിയിൽ കമന്റ് ഇട്. അപ്പോൾ ടി എൻ ടി പൊട്ടിച്ച് നോക്കാം. ഞാൻ അതിന്റെ ഉള്ളിൽ തീ പിടിച്ചു. എടാ എന്തോ വലുത് നടക്കാൻ പോകുന്നു എന്റെ മനസ്സ് പറയും. ഡയമണ്ടാ? എന്തിനാടാ എനക്ക്? I don't have diamond. Oh hang ആയിട്ട് ഗൈസ്, നിൽക്കാനും ഇരിക്കാനും പറ്റുന്നില്ല ഗൈസ്. ഇനി അടുത്ത ഗ്രാവിറ്റി റോബോട്ടിന്റെ ഒച്ചയുണ്ട്.
എന്തോ എന്തോ സാധനം. അടുത്തത് പോപ്പുലർ ടി എൻ ടി. എന്താവും അറിയില്ല. അതാണ് വലിയ പൊട്ടൽ പൊട്ടല്ലേ, എനിക്ക് ഇറങ്ങാൻ കഴിയില്ല. ഓ ഗ്ലാസ് നമ്മൾ ട്രാപ്പിലാക്കാനുള്ള പരിപാടിയാണ്. പിന്നെ അടുത്ത കുറച്ച് ടി എൻ ടികൾ നമുക്ക് പരിചയപ്പെടാം. അത്രക്കും കൂടുതൽ ടി എൻ ടി ഉണ്ട് ഗൈസ്. ഇത് കുറച്ചും കൂടി കൂടുതലുണ്ട്. ആ അടുത്തത് സോണിക്. ഇത് ഞാൻ കുറേ ലോങ് ആക്കാൻ നോക്കുന്നില്ല ഗൈസ്, ഒന്നും പറ്റിയില്ല. അപ്പോൾ അടുത്തത് എർത്ത് എർത്ത് കേക്ക് എന്നാറ്റം പറഞ്ഞിട്ടുള്ള ടി എൻ ടി. അവിടെ കുലുങ്ങുന്നോടാ. ആ ഇതൊന്നും ഞാൻ ചെയ്യുന്നല്ല, ആ ടി എൻ ടി ചെയ്യുന്നതാണ് ഗൈസ്. എന്താ ആക്കി വെച്ചിന്? അയ്യയ്യേ, noob T N T, trapped T N T. My god, ഇത്രക്കും നല്ലോണം പൊട്ടി. നെതർ ടി എൻ ടി ഗൈസ്. അടുത്ത ടി എൻ ടി ആണ്. പേര് തന്നെടാ നെതർ ടി എൻ ടി. നെതറിൻ്റെ ആ സാധനമെല്ലാം വരുമെന്നാ തോന്നുന്നുണ്ട്. എനിക്കെങ്ങനെയാ തോന്നുന്നു? ഇരുടാകാനായി. ടി എൻ ടി അവിടെ അവ ആക്കാൻ പറ്റൂലേ? രാവിലെയും പകലും ആക്കുന്ന സെറ്റിങ്സ് ഇല്ല. ഉറങ്ങല്ലോ ഗൈസ്. നിങ്ങൾക്ക് കമൻ്റ് ഇട് ഗൈസ്, അടുത്ത ഏത് വേണമെന്ന്. Next T N T is ultra T N T guys. അടുത്ത പാർട്ട് വേണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യ്. ഇതടുത്ത് രണ്ടാമത്തെ പാർട്ടാവുമെന്ന് എനിക്കൊന്നും അറിയില്ല. Proxy T N T. Okay, എന്താ ചെയ്തത്? മുകളിലായി പോയ ടി എൻ ടി. കുറച്ച് ടി എൻ ടി അധികമുണ്ട്. നോക്കാൻ Next impossible T N T. Guys, ഈ ടി എൻ ടി എല്ലാം ഞാൻ എടുത്തത് എവിടുന്നാന്ന് വെച്ചാൽ മൈൻക്രാഫ്റ്റ് തന്നെയാണ് ഗൈസ്. ഞാൻ മൈൻക്രാഫ്റ്റിൽ തന്നെ ഇതെടുത്തേ ഈ T N T. What the heck? അതായത് വാട്ട് ഉറങ്ങുക ഉറങ്ങാൻ പറ്റൂല. അതെന്താടാ ഈ സെറ്റിങ്സ് എല്ലാം പോയി വെച്ചേ ഗൈസ്. നെക്സ്റ്റ് എൻ്റെ അടുക്ക് ഇപ്പോൾ മോഡ് ഉള്ളത്. പിന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആ എമ്മിൻ്റെ കോയിൻ ഇല്ലാണ്ട് സാധനങ്ങൾ മേടിക്കാൻ പറ്റും. അതിൽ നിന്നാണ് ഞാൻ ഈ ടി എൻ ടി മേടിച്ചത്. നിങ്ങൾ മാക്സിമം അങ്ങനെ മേടിക്കാൻ നോക്കുക ഗൈസ്. വില്ലേജറെ പോടാന്ന്, നീ പോടാ, ലാവേ തുള്ളിക്കോ. ഇത് കുറേ സമയമാവുന്ന തോന്നുന്നു. ഇപ്പോൾ ഹീലിംഗ് ടി എൻ ടി. ഓ, ഇതാക്കിയാൽ ലൈഫ് കൂടുന്ന എൻ്റെ എൻ്റെ അഭിപ്രായം ഗൈസ്. ഗൈസ്, നെക്സ്റ്റ് കുറച്ച് ടി എൻ ടി വരുന്നുണ്ട്. അത് നെക്സ്റ്റ് പാർട്ടിലിടാം അത് തോന്നുന്നു. അതെന്താ ഇത്? ഹീലിംഗ് ടി എൻ ടി ഒന്നും ഉണ്ടായിട്ടില്ല ഗൈസ്. അടുത്ത ഇത് ഏതെല്ലാം ടി എൻ ടികളാണ്? ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് ഗ്രാഫി ഗ്രാവിറ്റി എല്ലാം കഴിഞ്ഞ ഗ്രാവിറ്റി ടി എൻ ടി കഴിഞ്ഞിട്ടില്ലല്ലോ. ടി ടി എൻ ടി എല്ലാം കഴിഞ്ഞ് പോപ്പുലർ ടി എൻ ടി കഴിഞ്ഞ് ഇനി ത്രോയബിള് റോക്കറ്റ് ഡിസ്ക് എല്ലാം കഴിഞ്ഞതാണ്. ഇത് രണ്ടെണ്ണേ ഉള്ളൂ. റോക്കറ്റ് നോക്കാം. മുകളിൽ പൊട്ടുമായിരിക്കും മാക്സിമം. മൂന്നായ. My God, ഇത്രയേ ഉള്ളൂ ഗൈസ്. കോയിനെല്ലാം ഇത്ര പെട്ടെന്ന് കാണാൻ. ഗൈസ്, വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് അടിക്കാത്തവർ വേഗം ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് അടിച്ചിട്ട് ഷെയർ നിങ്ങളെ ഫ്രണ്ട്സിലെല്ലാം ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ബെല്ലൈക്കൺ അടിക്കാൻ മറക്കരുത് ഗൈസ്. ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷനിൽ ഇട്ട് വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോകളെല്ലാം നോട്ടിഫിക്കേഷനായിട്ട് വരും. ഇനി ദിവസം വീഡിയോ ഇടാൻ തോന്നും. വീഡിയോ ഇത്രയേ ഉള്ളൂ guys. Bye, thank you for watching.